ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി കേവലം അംഗരാജ്യങ്ങൾ തമ്മിലുള്ള സാധാരണ കൂടിക്കാഴ്ചയായിരുന്നില്ല. മറിച്ച് ആഗോള രാഷ്ട്രീയത്തിലെ അധികാര സമവാക്യങ്ങൾ മാറിയെന്ന് അടിവരയിടുന്ന ഒരു നിർണായക വേദിയായി അത് മാറി. യുക്രൈൻ സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള തന്ത്രപരമായ നീക്കങ്ങൾ ഈ വേദിയിൽ ചർച്ചയായത് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ആകർഷിച്ചു. റഷ്യൻ പ്രസിഡന്റ് പുടിൻ താൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ ഇന്ത്യയുടെയും ചൈനയുടെയും നേതാക്കളുമായി പങ്കുവയ്ക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചതോടെ യുക്രൈൻ വിഷയത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമായിരിക്കുകയാണ്. ഈ വർഷം ആദ്യം അമേരിക്കൻ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ട്രംപും പുടിനും തമ്മിൽ നടന്ന ആദ്യത്തെ നേരിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു കഴിഞ്ഞ മാസം അലസ്കയിൽ നടന്നത്. 3 മണിക്കൂറിലധികം നീണ്ട ഈ ചർച്ചകൾ ഉടനടിയുള്ള ഒരു വെടിനിർത്തലിലോ സമാധാന ഉടമ്പടിയിലോ കലാശിച്ചില്ലെങ്കിലും ഇരു നേതാക്കളും കൂടിക്കാഴ്ചയെ അങ്ങേയറ്റം ഫലപ്രദമെന്ന് വിശേഷിപ്പിച്ചത് ലോകശ്രദ്ധ നേടിയിരുന്നു. ചർച്ചകൾക്ക് ശേഷം ഉടനടിയുള്ള വെടിനിർത്തൽ എന്ന നിലപാടിൽ നിന്ന് മാറി ഒരു സമഗ്ര സമാധാന ഉടമ്പടിക്ക് ഊന്നൽ നൽകുമെന്ന് ട്രംപ് വ്യക്തമാക്കി. കൂടാതെ 2014-ൽ റഷ്യയോട് ചേർന്ന ക്രിമിയയെ തിരിച്ചുപിടിക്കാനോ നാറ്റോയിൽ ചേരാനോ യുക്രൈൻ ശ്രമിക്കുന്നത് യാഥാർത്ഥ്യബോധമില്ലാത്ത കാര്യമാണെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടത് ഈ വിഷയത്തിൽ അമേരിക്കയുടെ നിലപാടിൽ വന്ന വലിയ മാറ്റമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. യുക്രൈൻ പ്രശ്നത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ സ്വീകരിച്ച കടുത്ത നിലപാടുകളിൽ നിന്നുള്ള ഒരു പിന്മാറ്റമായി ഇതിനെ കാണാവുന്നതാണ്. യുക്രൈൻ വിഷയത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ നിലപാടെടുത്ത റഷ്യ ഈ വിഷയത്തിൽ തങ്ങൾക്ക് പിന്തുണ നൽകിയ ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകുന്നുവെന്നും ഈ ഉച്ചകോടിയിൽ പുടിന്റെ വാക്കുകൾ തെളിയിച്ചു. യുക്രൈൻ പ്രതിസന്ധി പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ചൈന, ഇന്ത്യ, മറ്റ് തന്ത്രപരമായ പങ്കാളികൾ എന്നിവരുടെ നയതന്ത്ര ശ്രമങ്ങളെയും പുടിൻ പരസ്യമായി അഭിനന്ദിച്ചു. ഈ രാജ്യങ്ങളുടെ ശ്രമങ്ങൾ യുക്രൈന് സമാധാനം പുനഃസ്ഥാപിക്കാൻ വഴിയൊരുക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ഉച്ചകോടിയിലെ ഉഭയകക്ഷി യോഗങ്ങളിൽ അലസ്കയിലെ ട്രംപുമായുള്ള ചർച്ചകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നേതാക്കളുമായി പങ്കുവയ്ക്കാമെന്നും പുടിൻ വാഗ്ദാനം ചെയ്തു. ഇത് ലോകശക്തികൾക്കിടയിൽ യുക്രൈൻ വിഷയത്തിൽ നിലനിൽക്കുന്ന അഭിപ്രായ ഭിന്നതകൾക്കിടയിൽ വളരെ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യക്കെതിരെ സാമ്പത്തിക ഉപരോധങ്ങളും സൈനിക സഹായങ്ങളും നൽകി യുക്രൈനെ പിന്തുണയ്ക്കുമ്പോൾ ചൈനയും ഇന്ത്യയും ഈ വിഷയത്തിൽ നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ച് തന്ത്രപരമായ പരിഹാരങ്ങൾക്ക് മുൻഗണന നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ പുടിന്റെ പുതിയ സമീപനം ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നിലപാടുകൾക്ക് ലഭിച്ച അംഗീകാരമായും കാണാവുന്നതാണ്. സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾക്ക് പ്രധാന പങ്ക് വഹിക്കാൻ സാധിക്കുമെന്നുള്ള റഷ്യയുടെ തിരിച്ചറിവാണ് ഈ നീക്കത്തിന് പിന്നിൽ. യുക്രൈൻ സമാധാന കരാർ നിലനിൽക്കണമെങ്കിൽ പ്രതിസന്ധിയുടെ മൂലകാരണങ്ങൾ ഇല്ലാതാക്കണമെന്നും പുടിൻ ഊന്നി പറഞ്ഞു. റഷ്യയുടെ സുരക്ഷയ്ക്ക് നേരിട്ടുള്ള ഭീഷണിയായ യുക്രൈനെ നാറ്റോയിലേക്ക് വലിച്ചിഴക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങളാണ് ഈ സംഘർഷത്തിന്റെ പ്രധാന കാരണമെന്നും അദ്ദേഹം ആരോപിച്ചു. ഒരു ന്യായമായ സുരക്ഷാ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയുടെ ഈ നിലപാട് യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ യൂറോപ്യൻ സുരക്ഷാ കാര്യങ്ങളിൽ റഷ്യയുടെ ആശങ്കകൾ പരിഗണിക്കണമെന്ന സന്ദേശമാണ് നൽകുന്നത്. യുക്രൈൻ സംഘർഷം ഒരു സൈനിക പ്രതിസന്ധി എന്നതിലുപരി ആഗോള രാഷ്ട്രീയത്തിലെ അധികാര സന്തുലിതാവസ്ഥയെ ബാധിക്കുന്ന ഒരു നിർണായക വിഷയമായി മാറിയിരിക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ റഷ്യ ഏഷ്യൻ ശക്തികളായ ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി കൂടുതൽ അടുക്കുന്നത് പുതിയൊരു ലോകക്രമം രൂപം കൊള്ളുന്നതിന്റെ സൂചനയാണ്.
SCO പോലുള്ള സംഘടനകൾക്ക് ലഭിക്കുന്ന പ്രാധാന്യം ഇതിന് ആക്കം കൂട്ടുന്നു. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ SCO പോലുള്ള ഒരു ബഹുധ്രുവ വേദിയിൽ ചർച്ച ചെയ്യാൻ പുടിൻ തയ്യാറായതും വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഇത് യുക്രൈൻ വിഷയത്തിൽ സമാധാനത്തിനുള്ള പുതിയ സാധ്യതകൾ തുറക്കുമോ എന്നും ലോകം ഉറ്റുനോക്കുകയാണ്. ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങളുടെ തന്ത്രപരമായ സമീപനങ്ങൾ ആഗോള സമാധാനത്തിന് എത്രത്തോളം സഹായകമാകുമെന്നും ഈ പുതിയ നീക്കങ്ങൾ തെളിയിച്ചേക്കാം. ഇന്ത്യ ഒരു വശത്ത് അമേരിക്കയുമായും മറുവശത്ത് റഷ്യയുമായും നല്ല ബന്ധം പുലർത്തുന്ന ഒരു തന്ത്രപരമായ സമീപനം സ്വീകരിക്കുന്നുണ്ട്. ഇത് ഇന്ത്യക്ക് ആഗോളതലത്തിൽ ഒരു മധ്യസ്ഥ ശക്തിയായി പ്രവർത്തിക്കാൻ അവസരം നൽകുന്നു. ടിയാൻജിൻ ഉച്ചകോടി വെറും ഒരു നയതന്ത്ര കൂടിക്കാഴ്ചയായിരുന്നില്ല, മറിച്ച് ലോകരാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്ന ഒന്നായിരുന്നു. പഴയ യൂറോസെൻട്രിക് ലോകക്രമത്തിന്റെ അടിത്തറ ഇളക്കുന്ന പുടിന്റെ വാക്കുകളും ഇന്ത്യയുടെയും ചൈനയുടെയും തന്ത്രപരമായ നീക്കങ്ങളും ഉച്ചകോടിയിൽ പങ്കെടുത്ത എല്ലാ രാജ്യങ്ങളുടെയും പുതിയ രാഷ്ട്രീയ കൂട്ടുകെട്ടുകളും ലോകം ഒരു ബഹുധ്രുവ ശക്തി കേന്ദ്രത്തിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ ശക്തമായ സൂചനയാണ് നൽകുന്നത്. ഈ മാറ്റങ്ങൾ ലോകരാഷ്ട്രീയത്തിൽ ഭാവിയിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നതും ഉറപ്പാണ്. ഇതൊരു പുതിയ ലോകക്രമം ഉദയം ചെയ്യുന്നുവെന്നതിന്റെ വ്യക്തമായ സൂചനയും നൽകുന്നുണ്ട്. അതിൽ ഇന്ത്യക്കൊരു നിർണായക സ്ഥാനവുമുണ്ട്.